നബി തങ്ങൾ പറയുകയാണ്, നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയ വാളിന്റെ അഗ്രഭാഗത്തിനെക്കാളും മൂർച്ചയുള്ള ഒരു മുടി ഏഴായിട്ട് കീറിയാൽ എത്ര നേർമയുള്ളതാണോ അതുപോലെയാണ് സിറാത്ത്. വല്ലാത്ത ഇരുളാ നരകത്തിന്റെ മുകളിലാ കെട്ടിയിട്ടിരിക്കുന്നത്. 70,000 കൊല്ലം കയറ്റം, 70,000 കൊല്ലം ഇറക്കം, 70,000 കൊല്ലം നിരപ്പ്. ഈ പാലം കടന്നു വേണം സ്വർഗത്തിൽ പോകാൻ. ആകുവേ, ആ പാലത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോ, കേറാൻ പേടിച്ച് നിൽക്കുമ്പോ, അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അനാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്. പിടിക്കടാ മോനെ, എന്റെ കയ്യിൽ പിടിക്കടാ, എന്തിനാ പേടിക്കുന്നത്? മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞവരെ, എന്റെ റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ടവരെ, എന്റെ കയ്യിൽ പിടിക്ക്, എന്റെ കയ്യിൽ പിടിക്ക്. അവിടുന്ന് കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അവിടുന്ന് ചരിത്രം പറയുമ്പോ, സഹോദരാ.